മധുർ മൊഗ്രാൽപുത്തൂർ പഞ്ചായത്തുകൾ കാസർഗോഡ് നഗരസഭ എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ ആദ്യപട്ടിക ബി ജെ പി പുറത്തുവിട്ടു ബി ജെ പി കാസർഗോഡ് ജില്ലാ ഓഫീസിൽ വെച്ചാണ് നേതാക്കൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് അത്യാധുനികവും ലോകനിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതെന്തിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ ആർട്ടിക് ഫർണിച്ചർ കാസർഗോ മാംഗ്ലൂർ മാർ വടകര ി ശ്രുതിപ്പാടി നമ്പർ നോർത്ത് നമ്പർ എട്ട്ദാ ബി പത്ത് അനന്തോ സുധാകി പന്ത്രണ്ട് വിദ്യാനഗർ സൗത്ത് ടീച്ചർ ഇരുപത് പള്ളിക്കുന്ന് രാജേഷ് അമ്മ അരുൺകുമാർ ഷെട്ടി മുപ്പത്തെട്ട് കടപ്പുറം നോട്ട് രേഷ്മപ്പത്തൊമ്പത്

कंसिल जनता पार्टी एंड द जिला कमिटी मंडल कमिटी नियर बैर डिक्लेंग्राम पंचायत वार्ड नंबर फोरिया सुज्ञानी शांड नंबर फाइव को सुजाता किशोर వార్డ్ మధుర్ యోగేష్ ఎంఆర్ వార్డ్ నెంబర్ లెవెన్ ఉదయగిరి కుమార్ కేకే వార్డ్ నెంబర్ ట్వెల్వ్ కోటకన్నీ మాధవ్ మాస్టర్ వార్డ్ నంబర్ తెపుగురి గణేష్ ప్రసాద్ వార్డ్ లతా ఎన్ వార్డ్ నెంబర్ ఫిఫ్టీన్ సూర్లు వార్డ్ నంబర్ సిక్ కేలుగుడ్డే వసంత వార్డ్ నంబర్ భాను ప్రకాష్ వార్డ్ నంబర్ ఎయిటీన్ రామదాస్ నగర్ పుష్పగోపాలన్ వార్డ్ నంబర్ నైన్టీన్ రతీష్ ఎం వార్డ్ నంబర్ ట్వంటీ త్రీ भगवती नगर चंद्रा पीपी वार्ड नंबर ट्वेंटी फोर सिगी नवनीत उत्तर नाम पंचायत फर्स्ट लिस्ट कैंडिडेट्स वार्ड नंबर फाइव उजरीकेरे मचार सरोजिनी वार्ड नंबर H, पाईचार, का वसंति वार्ड नंबर नईन गुवेड़का श्री विद्या वार्ड नंबर टेन केलूडे बलिमुगल प्रमीलाजा वार्ड नंबर फोर्टीन चौकी कड़पुर मल्लिका प्रभाकर ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ സംസ്ഥാന സെൽ കോർഡിനേറ്റർ വി കെ സജീവൻ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി ജില്ലാ വൈസ് പ്രസിഡന്റ് പി രമേശ് ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി രമേശ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്